നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ എല്ലാ പാർട്ടിക്കാരും വലിയ രീതിയിൽ തന്നെ പ്രചരണ പരിപാടികൾ ഗംഭീരമാക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കൊട്ടിക്കലാശമാണ്. ഇത്തവണ നമ്മൾ കാണുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ, അല്ലെങ്കിൽ ഇത്തവണ നമ്മൾ കണ്ട ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുൻവർഷത്തെ അപേക്ഷിച്ച് ബി ജെ പി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നതാണ്. മറ്റു പാർട്ടികളും ഒട്ടും പിന്നിലല്ല. ഇത്തവണ ബി ജെ പി കേരളത്തിൽ പല മണ്ഡലങ്ങളിലും സീറ്റ് ഉറപ്പിക്കുമെന്നത് നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇവിടെ എന്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ വിജയിക്കണം എന്ന ചോദ്യം പ്രസക്തമാണ്. വിദേശത്ത് താമസമാക്കിയ ഒരാൾക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ തോമസ് ഇൽഫോർഡിൽ നിന്നും, ലണ്ടനിൽ ഇൽഫോർഡിൽ നിന്നും. ട്വന്റി ട്വന്റി ഫോറിലെ ഇലക്ഷൻ വരികയാണ്. എനിക്ക് കേരളത്തിലെ വോട്ടേഴ്സിനോടുള്ള ഒരു അപേക്ഷയാണ്. കാരണം ഏഹ്, ഇത് നമ്മളുടെ ഏറ്റവും വലിയൊരു സുവർണാവസരമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏഹ്, നമ്മളുടെ നാട്ടിലുള്ള എല്ലാ തരത്തിലുള്ള വികസനങ്ങളെയും ഏഹ്, ഏഹ്, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരുന്ന, നമ്മുടെ നാടിനെ കാർന്നു നിന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഇടത് വലത് മുന്നണികളെ തോൽപ്പിച്ചുകൊണ്ട് ഏഹ്, കേന്ദ്ര സർക്കാരിന്, മോദിജിക്ക്, മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാനുള്ള ഏറ്റവും നല്ല അവസരമാണ്. നമ്മുടെ കേരളം രക്ഷപ്പെടാനുള്ള ഒരു അവസരം, സുവർണാവസരമാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ എല്ലാ കാൻഡിഡേറ്റ്സും, ഇപ്രാവശ്യം എല്ലാ കാൻഡിഡേറ്റ്സും ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെയാണ് ഫീൽഡ് ചെയ്തിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ആ, ആ, ഇത് ഇത് ഒരു ഒരു മറുത്ത് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ലാതെ തന്നെ നമുക്ക് കണ്ണുമടച്ച് വോട്ട് ചെയ്യാവുന്ന ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. കാരണം മോദിജി രാജ്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നല്ല പദ്ധതികളെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കി ചൈനയ്ക്കും പാകിസ്ഥാനും ഒക്കെ വേണ്ടിയിട്ട് ഓരോ ആ, പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇന്ന് നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തു നിന്നും തുരത്തി ഓടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും നമുക്ക് നമ്മുടെ ബി ജെ പി കാൻഡിഡേറ്റ്സിന് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും ഉണ്ടാകട്ടെ. ഇത് നമ്മുടെ ഏറ്റവും നല്ല, ദൈവം തന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്. ഈ അവസരത്തെ വേണ്ട രീതിയിൽ വിനിയോഗിക്കണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. Thank you.
എന്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ വിജയിക്കണമെന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. മറ്റു പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുപ്പിലുണ്ട്. പലയിടങ്ങളിലും ത്രികോണ മത്സരം, വളരെ ശക്തമായ ആ, ത്രികോണ മത്സരം എന്ന് തന്നെ പറയാം. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ത്രികോണ മത്സരങ്ങൾക്കൊടുവിൽ ആരാണ് വിജയിക്കുക എന്നത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. Web desk Tatwamayi News.